എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് kuthampully എം എൻ ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കളക്ഷൻസ് മെയിനായിട്ട് സെമി സിൽക്കിൽ വരുന്ന സാരീസാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സാരീസാണ്. അത് മാത്രമല്ല കുറേ വേറെയും കുറേ ഡിസൈൻസിൽ വരുന്ന സാരീസും നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ മുരിയാട്ട? നമസ്കാരം.
ആ നമസ്കാരമുണ്ട്. എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം.
അപ്പൊ മുരിയാട്ട, നമുക്ക് ഫസ്റ്റ് ആദ്യത്തെ നമ്മുടെ സെമി സിൽക്കിൽ വരുന്ന സാരി നമുക്ക് കാണിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അല്ലേ?
അതെ അതെ
എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരുന്ന സെമി സിൽക്കിൽ വരുന്ന സാരിയാണ്. നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ ബോഡി കാണാൻ നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പൊ ഈ ഒരു സാരി നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ദാ ബ്ലൗസ് നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ബ്ലൗസ്, ഗംഭീര സാരിയാണ് കേട്ടോ. ദാ പിന്നെ പല്ലു ആണെങ്കിൽ ചെറിയൊരു പല്ലു പോർഷൻ നല്ല ഭംഗിയുള്ള അല്ലേ ബോർഡർ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ അതെ
ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണിക്കാതെ അങ്ങോട്ട് വെച്ചോളൂ കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഇതാ കളർ ചേഞ്ചുകൾ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. വെറും എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദാ എല്ലാ കളേഴ്സും നമ്മൾ എടുത്ത് കാണിക്കാം. ദാ നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം താഴെ നമ്പറിൽ അയച്ചു കൊടുക്കുക അല്ലേ മുരി കേട്ടോ.
അതെ അതെ.
ഇതും അടിപൊളി കളക്ഷനാണ്. അപ്പൊ നമ്മൾ അധികം വിരിച്ച് കൊളാക്കണില്ല അല്ലേ? അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സാരി ഇതാ പല്ലു കണ്ടില്ലേ, പല്ലു അതേപോലെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡല്ലേ വരുന്നത് കണ്ടില്ലേ. നമുക്ക് അടുത്ത ഒരു കളർ നല്ല ഭംഗിയുള്ളതാ, ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള കളർ. ഇതാ നോക്കി പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ജസ്റ്റ് കാണിച്ചു തരാം. ഇതിന്റെ ഭംഗി കാണാൻ വേണ്ടി നോക്കി. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. അടുത്തൊരു കളർ കൂടി കാണിക്കാം. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, സൂപ്പർ സാരി പറഞ്ഞാൽ സൂപ്പർ സാരിയാണ് കേട്ടോ. ഇതിലിപ്പോ ഒരു കളറും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണിക്കാം. ഇതിൽ തന്നെ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള വേറൊരു മോഡലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കി, ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ മുരിയാട്ടാ നമുക്കിത് അങ്ങോട്ട് അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. പിടിക്കുക. ഇനി നമ്മുടെ അടുത്ത ഐറ്റം
ഇങ്ങോട്ട് തരാ.
തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി സംതിങ്ങിന് വരുന്ന സാരിയാണ് കേട്ടോ. ഇതിൽ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ വർക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ വേറൊരു കളറും കൂടി എടുത്ത് കാണിക്കാം. നമുക്ക് കണ്ടില്ലേ, ഇതിൻ്റെ ബ്ലൗസ് ഇതാ, ബ്ലൗസ് എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്കിഷ് ജെറി കൊണ്ടാണ് വരുന്നത്. വൈറ്റിലും അതേപോലെ തന്നെ ഈ ഒരു കളറിലൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഞാൻ അതിൻ്റെ വൈറ്റ് കാണിച്ചു തരാം. ഇതാ ഒരു എണ്ണൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട്. ഇതിന്റെ ബ്ലൗ ബ്ലൗസ് നോക്കി നല്ല ഭംഗിയുള്ള ബ്ലൗസ് കണ്ടില്ലേ?
ഒരു ഒരു ഗ്രേ കളറല്ലേ, വൈറ്റ് അല്ലല്ലോ.
ഉം. അല്ല, ക്രീം കളറിൽ ബ്ലാക്കിഷ് കൊടുത്തിട്ടാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? അടിപൊളി സാരി. വർക്കൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി അതിന്റെ വർക്ക് കാണാൻ. ദാ അതിന്റെ കളർ ചേഞ്ചുകളാണ്, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകൾ. ഇതിലേത് കളർ ചേഞ്ചാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് മേടിച്ചെടുക്കുക. കണ്ടില്ലേ? ഇതാ നല്ല അടിപൊളി അടിപൊളി കളർ ചേഞ്ചുകളാണ് വന്നിരിക്കുന്നത്. നോക്കി സൂപ്പറാണ് കേട്ടോ ഈ ഒരു സാരികൾ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സാരികൾ വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളക്ഷനിലേക്ക് നമുക്ക് പോകാലോ മുരിയാട്ടാ.
അതെ അതെ,
അടുത്ത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സാരി നമുക്ക് കാണിച്ചാലോ. നമുക്ക് ബനാറസിയിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും കാണിച്ചു തരാം. ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു തൊള്ളായിരത്തി അല്ലേ, തൊള്ളായിരത്തി കൊടുക്കാം. നല്ല ഇതാ അത് പല്ലു കുഴക്കണില്ല.
ഇതാ
ഇതാ പല്ലു ഫുൾ ബോഡി വർക്ക് കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഹെവി ലീഫാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡർ ആണെങ്കിൽ നല്ല കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അടുത്ത ഇതും കൂടി കാണിച്ചു തരാം. ഇതാ അടുത്ത കളർ നോക്കി, ഇതാ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് അല്ലേ,
പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. ഇത് ബ്ലൗസ്, ഇതാ ഇത് പല്ലു. നല്ല ഭംഗിയുണ്ട്. അടുത്തൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. എല്ലാം നല്ല ഗംഭീരമായിട്ടുള്ള അടിപൊളി അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
ക്യൂട്ടായ അല്ലേ, നല്ല ഭംഗിയുള്ള കളർ,
ആ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളുണ്ട്. പല്ലു ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട്.
നല്ല ഒഴുകി കിടക്കുന്ന സാരി അല്ലേ.
സാരി അകത്ത് കൊടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതാ നല്ല, കാരണം കുറച്ചുകൂടി ഹെവി വർക്കൊക്കെ വരുന്ന, കുറച്ചും കൂടി കാണുന്ന വർക്കാണ് കേട്ടോ വരുന്നത്. ബനാറസിയിൽ കണ്ടില്ലേ, കുറച്ചുകൂടി കാണുന്ന വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ലീഫ് വർക്കുള്ള ബനാറസി സാരി കാണാൻ. ഇത് ഇവിടെ തന്നെ വെക്കാം. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോയാലോ.
ഉം.
ഇത് അഞ്ഞൂറ്റി അമ്പതാണ് എം ആർ പി വരുന്നത്. കുറച്ച് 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 ക്വാളിറ്റി കൂടിയിട്ടുള്ള വിചിത്രമാണ് കേട്ടോ.
അതെ,
ചേച്ചി ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സാരി നോക്കി, ഫുള്ളും പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ കളേഴ്സ് നിങ്ങൾ കാണുക. മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കണ്ടില്ലേ. യൂണിഫോം ചോദിച്ചാലും തരാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതാ അടിപൊളി അടിപൊളി കളേഴ്സ്. ആഹാ, കൺഫ്യൂഷൻ ആവും കേട്ടോ, അത്ര അധികം കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു സാരി.
ഒന്നും കൂടെ
അതിന്റെ തന്നെ കുറച്ചുകൂടി ക്വാളിറ്റി ഒക്കെ കുറഞ്ഞിട്ടുള്ള വിചിത്രകൾ വരുന്നുണ്ട്.
ഈ സാരി
ഇതാ ഇതൊക്കെ ഇനിയിപ്പോ അത് കാണിച്ചില്ല എന്ന് വേണ്ട. ഇതും എത്ര വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്? മുന്നൂറ്റി തൊണ്ണൂറ്. ആ മുന്നൂറ്റി തൊണ്ണൂറൊക്കെ വരുന്ന വിചിത്ര വരുന്നുണ്ട്. ഇതിന് കുറഞ്ഞ ടൈപ്പ് ഇല്ലേ, അതിനൊക്കെ എത്ര വരുന്നുണ്ട്?
ഇരുന്നൂറ് രൂപയുടെ വിചിത്ര വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ തന്നെ ഇരുന്നൂറ് രൂപ സാരികളും ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വിചിത്രയിൽ തുടങ്ങുന്നത്. അതൊക്കെ യൂണിഫോം ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ഈ സെയിം മോഡല് സെയിം മോഡൽ നിങ്ങൾക്ക് യൂണിഫോം ചോദിച്ചാൽ എത്ര പീസ് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതാ നമുക്ക് ഈ ഒരു കളറും കൂടി കാണിക്കാണ്ടായിരുന്നു അല്ലേ? ഇതാ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വേറെ ഈ കളർ ഇതൊക്കെ നമ്മൾ കാണിച്ച് കാണി ആ കാണിച്ചിട്ടുണ്ട് ഇത്. പിന്നെ അതുപോലത്തെ ലൈൻസ് വരുന്ന വിചിത്ര വരുന്നുണ്ട്. ഇതാ ലൈൻസ് വർക്ക് വരുന്ന വിചിത്ര വരുന്ന നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ കോഫി കുറേ കളേഴ്സ് ഉണ്ട്. ഇതാ ഇതിൻ്റെ കളേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരി സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമലയിലെ kuthampully എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വരുമ്പോൾ തന്നെ ഏകദേശം ഫസ്റ്റ് തുടങ്ങുന്ന കട തന്നെയാണ് കേട്ടോ എം എൻ ഹാൻഡ്ലൂംസ്. റൈറ്റ് സൈഡിലാണ് ഈ കട വരുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ലൊക്കേഷനൊക്കെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്കാണ് നമ്മൾ ഈ ഓൺലൈൻ ഓൺലൈൻ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ നമുക്ക് വേറൊരു നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. ദാ ഭയങ്കര ഡിമാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡുള്ള സാരി, കൊടുത്താലും കൊടുത്താലും മതി വരാത്ത അല്ലേ നെറ്റ് കോട്ടൺ. ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി അല്ലേ ഇതിന്?
നെക്സ്റ്റ്
മുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് രൂപയുള്ളൂ. ഫുള്ളും നെറ്റ് കോട്ടൺ സാരികൾ കേട്ടോ. ഇതാ നോക്കിയേ, ഇതിന്റെ ഇതാണ്ടില്ലേ, ഇതെങ്ങനെയാണ് ഇത് വരുന്നത്. കൊടുത്താലും കൊടുത്താലും പിന്നെയും പിന്നെയും എൻക്വയറി ഇങ്ങനെ വന്നോണ്ടിരിക്കുക സാരി. അതിന്റെ കളേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. വെറും മുന്നൂറ്റി സംതിങ് ആണ് കണ്ടില്ലേ. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ഉണ്ട്. ഈ കളറൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല ഗംഭീര കളേഴ്സാണ്. അതാ ആ വീണത്. ഇതും കൂടി ഒന്ന് കാണിക്കുമ്പോൾ മുടിയോട്ടാ കളർ കൂടി.
നല്ല കളർ കണ്ടോ, ഇത് നീലയിൽ
ആ ചായ മുടിയോട്ടാ മനസ്സിലായിക്കോളും കണ്ടില്ലേ.
അടിപൊളി കളറ്.
പിന്നെ ഈ കളറ് നല്ല ഭംഗിയുള്ള കളറാണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയതാണ് കേട്ടോ.
ഇതിപ്പോ
നമ്മൾ പുതിയതായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്ത ധാവണികളും വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇതിന്റെ കളേഴ്സൊക്കെ ചോദിച്ചാൽ നമുക്ക് തരാൻ പറ്റൂട്ടോ. കണ്ടില്ലേ, കുട്ടികളുടെ ധാവണിയാണ്, നല്ല ഭംഗിയുണ്ടാവും. പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ധാവണി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. കുറേ വെറൈറ്റീസ് ഇതിന്റെ കളേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്ത നമുക്കൊരു ഐറ്റത്തിലേക്ക് പോവാം. ഇതാ ഈ ഒരു ഐറ്റം കാണിക്കാം. ഇതാ ഈ ഒരു ഐറ്റം, ഇതൊരു അടിപൊളി സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാരി. ഇതാ കണ്ടോ, പല്ലു ഫുൾ ബോഡിയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി വർക്ക്. ഇതിൽ വിത്ത് കുഞ്ചലൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ.
അതെ
ബ്ലൗസ് പിന്നെ ഇതാ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള ബ്ലൗ ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച് ആണ്. നോക്കി, നല്ലൊരു ക്ലാസി ടെക്കുള്ള ഒരു സാരി അല്ലേ? നല്ല ഭംഗിയില്ലേ ഈ ഒരു സാരി കാണാൻ? അതേപോലെ തന്നെ നമുക്ക് ദാ അടുത്തൊരു ഐറ്റം കാണിക്കാം. ഇത് ഒരു നാ അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണ് എം ആർ പി വരുന്നത്. ഇതിൽ ബ്ലൗസ് വരുന്നതാണ് കേട്ടോ. ബ്ലൗസ് അടക്കം വരുന്ന സാരിയാണ്. നമുക്ക് കുറച്ചും കൂടി കുഴഞ്ഞ് കിടക്കുന്ന ടൈപ്പ് അല്ലേ മുടിയാട്ടാ?
അതെ അതെ
കുറച്ചും കൂടി കുഴഞ്ഞ് കിടക്കുന്ന ടൈപ്പാണ്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ശരീരത്തിൽ ഒട്ടി കടന്നോളും. കണ്ടില്ലേ? നല്ല സുഖമായി ഈ മെറ്റീരിയൽ പിടിക്കാൻ.
അതെ.
എങ്ങനെ വേണം അങ്ങോട്ട് ഇട്ടാലും ഇങ്ങോട്ട് ഇട്ടാലും ഒരേപോലെ കിടക്കും. ഇതാ അടിപൊളി അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ അത് വരുന്നത്. നോക്കി, ഇതാ സൂപ്പർ മെറ്റീരിയൽ. ഓക്കെ, ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്പോട്ടിൽ ചോദിച്ചോളൂ കേട്ടോ.
എല്ലാം ഒരേ ഡിസൈൻ അല്ലേ? ഇഷ്ടമുള്ള കളേഴ്സ് നല്ല.
അതെ അതെ അതെ, എല്ലാം ഒരേ ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ കേട്ടോ. വിലയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്തൊരു സാരിയിലേക്ക് പോയാലോ? ഇത് ആയിരത്തി എൺപത്തിരണ്ട്, തൊള്ളായിരത്തി നിങ്ങൾക്ക് മേടിക്കാം. നല്ല ഫുള്ള് ബ്രൊക്കേഡായിട്ടുള്ള സാരിയാണ്. അതിൻ്റെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു കാലിഞ്ച് മാത്രമാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഞാൻ പല്ലും കൂടി കാണിക്കാം. എന്താ എന്താ സാരി കണ്ടില്ലേ, നല്ല ഭംഗിയിലാക്കി. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ. ഇത് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ് കേട്ടോ. മെറൂൺ കോമ്പിനേഷനാണ് ഇത് വരുന്നത്. ഇതാ കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഇതിന്റെ ബ്ലൗസും നല്ല ഭംഗിയാണ്. ഇതാ സ്പോട്ടിൽ നിങ്ങൾ മേടിച്ചോ, ഇപ്പോഴാണ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ വളരെ കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് എം എൻ ഹാൻഡ്ലൂംസ് തരുന്നതാണ് കേട്ടോ. ഇതാ ഇതാ സൂപ്പർ സാരി. ഇതാ പല്ലു ആണെങ്കിൽ നിങ്ങൾ നോക്കൂ, നല്ല ഭംഗിയുള്ള പല്ലു. നമ്മൾ അവസാനം ഒരു സാരി മുറിയാട്ടം ഒളിപ്പിച്ച് വെച്ചാണ് മുറിയാട്ടം കാണിക്കാണ്ട്
അതെ അതെ അതെ.
ഒരു സാരി നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു സാരിയാണ് കേട്ടോ.
ഇനിയും കാണിക്കല്ലോ, ഇനിയിപ്പോ എന്തിനാ ഞാൻ ഒളിപ്പിച്ച് വെക്കുന്നത്?
അല്ല, മുരിയാട്ടം പിടിച്ചു വെച്ചാണോന്ന് ഇനി നമ്മളോടുള്ള ദേഷ്യം കാരണമുണ്ട്.
അതെ.
ഇത് ഇത് നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ, നല്ല മെറ്റീരിയലാണ് ഇത്.
അല്ല.
എംബ്രോ ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടാണ്. അപ്പൊ നിങ്ങൾക്കൊരു ആയിരത്തി എണ്ണൂറ്റി അല്ലേ ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടും ഈ ഒരു സാരി. ഫുള്ള് എംബ്രോയിഡറി ആണ് കേട്ടോ, ഫുള്ള് എംബ്രോയിഡറി ഉള്ള സാരിയാണ്.
അതെ.
വർക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇതാ ഇത് പല്ലു പോർഷനാണ്. ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് കയറി വരുമ്പോൾ പല്ലു പോർഷൻ ഇതാ ഫുൾ ബോഡി വരുമ്പോൾ അതെങ്ങനെ വരും കേട്ടോ. ഇതാ ബോർഡറിന്റെ വശം ഇത്ര ഹെവിയിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി കണ്ടില്ലേ, കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ വില വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നല്ല പ്രൈസിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഇതാ നല്ല ഭംഗിയുള്ള സാരി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഒരു പ്രീമിയം സാരിയാണ്. ഇതാ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ്. ഏതാ നിങ്ങൾക്ക് ഇതിൽ സെലക്ട് ചെയ്യേണ്ടത് പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷൻ ആവും. അത്രയും നല്ല മികച്ച കളേഴ്സാണ് ഇതിൽ വരുന്നത്. കണ്ടില്ലേ എന്ത് രസം നോക്കി ഈ കളറൊക്കെ കാണാൻ. നല്ല വെറൈറ്റി കളറല്ലേ. ഉടുത്ത പെട്ടെന്ന് ശ്രദ്ധിക്കും. നോക്കി ഇടിവെട്ട് കളർ, നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്ലാസി ആയിട്ടുള്ള സാരികളാണ്. അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോയാലും ഒരു കേട്ടോ, നമുക്കിത് ഏറ്റവും കൂടുതൽ പോകുന്ന ജോർജറ്റ് ബനാറസിൽ വരുന്ന ഐറ്റാണ്.
ആ
ഇതൊന്ന് കാണിച്ചു കൂടി കേട്ടോ. സമയം ഏകദേശം എത്ര ഈ വീഡിയോ? പതിമൂന്ന്. ഓക്കെ കാണിച്ചോളൂ. ആയിരത്തി അഞ്ഞൂറ്റി അല്ലേ?
ഇതാണ് അതിൻ്റെ പല്ലു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞു.
ഇതാ അതും കാണിച്ചോളൂ. ആ ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ കണ്ടില്ലേ? ഫുൾ ബോഡി.
ഇത് വന്ന് ഇത് വന്നിട്ട് പല്ലു
അതേപോലെ തന്നെ ഇതാ പല്ലു,
പല്ലു നല്ല രസമുള്ള പല്ലു, അതേപോലെ ഭംഗിയുള്ള അതേപോലെ ബോഡി ആവട്ടെ മഞ്ഞ അല്ലേ,
നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. ഉം ഉം ഉം. നല്ല ഭംഗിയുണ്ട് ആ സാരി കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഈ ഒരു ബോർഡർ ഇത്തിരി വീതി കൂടി കാണിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അതെ അതെ.
ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ.
ഇത് ബോട്ടിൽ ഗ്രീനും റെഡും കൂടെ ചേർന്നത്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഒരുപാട് പേര്, ഒരു
ഇതാണ് കണ്ടോ പല്ലു.
ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ടൊരു ആയിരത്തി നാനൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഒരു ആയിരത്തി ഇരുന്നൂറ്റിയൊക്കെ വരും അല്ലേ? ആ റേറ്റിന് വരുന്ന ജോർജറ്റ് ബനാറസി വരുന്നുണ്ട്.
അതെ
ബ്ലൗസ് സെപ്പറേറ്റും വരുന്നത്. ഇതാ ഞാൻ കാണിച്ചത് ഈ ഒരു ഷെയ്ഡ് നിങ്ങൾ നോക്കി, യെല്ലോ ഗ്രീൻ നോക്കി, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ. ആഹാ, ലൈൻ പോലെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇത്ര നല്ല അടിപൊളി സാരീസ് കാണിക്കുമ്പോൾ നിങ്ങളുടെ ഷെയർ ആണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലേ?
അതെ അതെ
ഇതാ പിന്നെ നമ്മൾ ജെന്യൂൻ ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണത്. ബ്ലൗസ് നോക്കി സീക്വൻസ് വർക്ക്, അതേപോലെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന സാരിയാണ് വരുന്നത്. ഇതിന്റെ ഡിസ് അല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. കാരണം ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ജോർജറ്റ് ബനാറസി. ഇതാ ഇപ്പൊ മേടിച്ചാ നിങ്ങൾക്ക് ലാഭം അല്ലേ?
അതെ അതെ.
ഇതാ
പിന്നെ പല്ലു നല്ല ഭംഗിയുണ്ടല്ലേ.
ഉം എല്ലാം ഒരേപോലെ തന്നെ. ഇതാ ഫുൾ ബോഡിയാണ്. ഈ കളറാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു കുറച്ചുകൂടി ഡാർക്ക് വരുന്ന കളർ കാണിക്കാം. ഇതാ
ഈ നിർത്തായിരുന്നു അല്ലേ? നോക്ക്,
കുഴപ്പമില്ല, അത് ഈ സാരി മാത്രമേ ഉള്ളൂ. ഇതാ ഇതോട് കാണിക്കും.
ആ, ഇതിൻ്റെ ഇത് പൂവല്ലേ? ദാ,
ഇതാ ഇതാണ്ടില്ലേ പല്ലു, നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്.
അടിപൊളി പല്ലു.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് ക്വാളിറ്റി കൂടിയിട്ടുള്ള വരുന്നതുണ്ട് കേട്ടോ. നല്ല ഒരു രണ്ടായിരത്തി സംതിങ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതാ ഇതിന്റെ വില നോക്കട്ടെ, രണ്ടായിരം രൂപയാണ്. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. ആയിരത്തി എണ്ണൂറ്. ഇത് കുറച്ചും കൂടി ആ ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബനാറസിയാണ് കേട്ടോ.
ഇതും ബനാറസി തന്നെ.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
അതെ,
ഈ പെട്ടിക്കകത്തുള്ളതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കും മുരുകേട്ടോ അത്.
കണ്ടോ? അടിപൊളി പല്ലു.
ഇത് ബ്ലൗസാണ്. പല്ലു വരുന്നത് നമുക്ക് ഈ ഭാഗമാണ് കേട്ടോ. നമുക്കൊരു ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. നോക്കി എന്താ ഭംഗി നോക്കി സാരി, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇഷ്ടം പോലെ ഇവിടെ വരുന്നത്. ദാ ഫുൾ ബോഡി ഇങ്ങനെ വരും. കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചാൽ മതി, ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. തുറക്കണില്ല. ഇതാ കളർ ചേഞ്ചുകൾ കണ്ടില്ലേ, പ്രീമിയത്തിൽ വരുന്ന സെക്ഷനാണ്. ഇതാ ഓക്കെ, നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. നല്ല നമുക്ക് പുറത്തേക്കൊക്കെ കൊടുത്തു ഒരു ഒരുപാട് കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ വരുന്ന സാരി കാണിച്ചാലോ. വാ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ കാണിക്കാം അല്ലേ. ഇതാ ഇത് എത്ര വരുന്നത്? എണ്ണൂറ്റി അമ്പതല്ലേ ഇതിന്?
അതെ അതെ, ഡിസ്കൗണ്ട് ആയിരത്തി
ശരിക്കും ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം. ആയിരത്തി ഒരുന്നൂറാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് കൊടുക്കുന്ന സാരിയാണ്. നിങ്ങൾ നോക്കിയ ഒരു മിനി പട്ട് സാരിയാണ്. ഇതാ ഫുൾ ബോഡി, ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്, മാങ്ങ ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പല്ലും പല്ലും കാണാം. ഇതാ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള വരുന്ന പല്ലു കേട്ടോ.
നല്ല ഹെവി ആയിട്ടുള്ള
അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഡി കളർ ചേഞ്ചുകളും വർക്ക് ചേഞ്ചുകളും വരുന്നത് ജസ്റ്റ് കാണിക്ക്.
കളർ ചേഞ്ച്, അടിപൊളി പല്ലു കണ്ടോ? അതാവട്ടെ ബോഡി ഇതാ അങ്ങനെയാണ്, നല്ല വർക്കേഴ്സാ. ഇതോ
അതുപോലെ തന്നെ ഒരുപാട് ഒരു സോഫ്റ്റ് സിൽക്ക് ഒരു രണ്ടേ രണ്ട് ഐറ്റം ഉള്ളൂ കേട്ടോ.
ആ
ബാക്കി ഉണ്ടായിരുന്ന പീസൊക്കെ പോയതാണ്. രണ്ടേ രണ്ട് ഐറ്റം മാത്രം നമ്മുടെ ഇരിക്കുന്ന ഒരു ഐറ്റം. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം, ആയിരത്തി എണ്ണൂറാണ്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരിയാണ്. സെപ്പറേറ്റ് ബ്ലൗസും ആ ബ്ലൗസ് പ്ലെയിൻ മുറിച്ച് വെച്ചേക്കാം അല്ലേ.
ബ്ലൗസ്
ആ ഇതെങ്ങനെ ഇപ്പോൾ തുറന്ന് കാണിക്കുക. ആ പല്ലു ഇതങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതാ ഇത് ഇപ്പുറത്തേക്ക് കാണിച്ചാൽ ഇതാ ഇതിൻ്റെ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. ഇതിൻ്റെ ബ്ലൗസാണ് ഈ കാണുന്നത് കേട്ടോ.
പല്ലു, ഇത് ബ്ലൗസ്, ഇത് ബോഡി അല്ലേ?
ഉം ഉം. പിന്നെ അതേപോലെ തന്നെ ഇതും നോക്കി, ഇത് രണ്ട് നാനൂറ്റമ്പത്.
ഇത് ബോഡി,
ഇതൊക്കെ സിംഗിൾ പീസുള്ളൂ കേട്ടോ. ഉണ്ടായിരുന്ന ഇതിൻ്റെയൊക്കെ പീസുകൾ പോയി. എന്ത് രസം നോക്കി സാരി കാണാൻ. ഞാൻ ഈ ഒരു സാരിയൊക്കെ കണ്ണും പൂട്ടി എടുത്തോളം പറയും കേട്ടോ. അത്രയും നല്ല ഗംഭീര സാരിയാണ്. നോക്കി,
ഇത് കംപ്ലീറ്റ് ബോഡിയാണ്.
ഉം നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. രണ്ടായിരത്തി നാനൂറാണ്, നാനൂറ്റമ്പതാണ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതാണ്
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ടായിരം ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഇത് പല്ലു, ഇത് പല്ലുവിൽ വർക്ക് വന്നിരിക്കുകയാണ്. ഇത് ബോഡി.
ഈ ഒരു രണ്ടായിരത്തി സം രണ്ടായിരത്തിയിലൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അതെ,
പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിലൊക്കെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ പട്ട് സാരീസ് വരുന്നുണ്ട്. നമുക്ക് ബഡ്ജറ്റിലൊക്കെ ഇത് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വരുന്നതാണ്. അതൊന്ന് കാണിച്ചോളൂ കേട്ടോ.
ഇതാണ് അതിൻ്റെ പല്ലു. നല്ല ഭംഗിയുണ്ട്. കമ്മിയുള്ള പട്ടുസാരിയിൽ കാഞ്ചീപുര പട്ടിൽ വരുന്ന സാരിയാണ്. ഇതാണ് അതിൻ്റെ ബോഡി.
ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, നല്ല ഭംഗിയുള്ള അതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്.
അതെ
പിന്നെ അതുപോലെ തന്നെ പട്ട് സാരിയിൽ സിൽവറിൽ വരുന്ന പട്ട് സാരി വരുന്നുണ്ട്. ഇതിൻ്റെ വില മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് തരും കേട്ടോ.
അതെ അതെ ഒരു പുതിയ
നല്ല ഡിസ്കൗണ്ട് ചെയ്ത് തരും ഇതൊക്കെ.
ഇതൊക്കെ ഒരു പുതിയ മോഡലാണ്.
ആഹാ നോക്കി, ഹെവി ആയിട്ടുള്ള ഇതിൻ്റെ ആ സിൽവർ ഇങ്ങനെ തിളങ്ങി നിൽക്കണ കേട്ടോ.
നല്ല വർക്കുള്ള കണ്ടോ, നല്ല പട്ടുസാരിയിൽ നല്ല ഭംഗിയുള്ള വർക്ക്. അതെ,
ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരും. മൂവായിരത്തി സംതിങ് വരുന്നതാണ്. കുറേ ഉണ്ട് ഇതിൻ്റെ കളർ ചേഞ്ച്.
നല്ല വർക്ക്,
ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നല്ല റെഡ്, നാല്, എന്താ നല്ല ഡാർക്ക് ബ്ലൂ, ഇതാ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് ഉണ്ട്, വിരിച്ച് കാണിച്ച് നിങ്ങൾക്ക് തരും കേട്ടോ.
അടിപൊളി കളേഴ്സാണ്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ.
പിന്നെ കുറേ വെറൈറ്റി സാരീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ പിന്നെ ഇത് പാർട്ടി വെയറിലൊക്കെ വരുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കല്ലൊക്കെ വെച്ചിട്ടുള്ള സാരിയാണ്. ഇതൊക്കെ പാർട്ടി വെയറിൽ വരുന്ന നല്ല കല്ലൊക്കെ വെച്ചിട്ടുള്ള സാരിയാണ്.
ആ മോളത്തെ
പിന്നെ അതേപോലെ തന്നെ ഇതാ ലിനനിൽ വരുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സാരിയും കൂടിയാണ് കേട്ടോ. കുറച്ച് പ്രീമിയം സെക്ഷനിൽ വരുന്നതാണ്. ഒരു ആയിരത്തി എണ്ണൂറ്റിയോ എഴുന്നൂറ്റിയൊക്കെ വരുന്നതാണ് സാരി. നല്ല ഭംഗിയുള്ള സാരിയാണത്.
ഇതാണ് പല്ലു, ഇതാണ് ബോഡി. നല്ല അതിൽ കുറേ കളേഴ്സ് ഉണ്ട്.
പിന്നെ ഇതാ ആയിരത്തി മുന്നൂറ്റി നാലാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു ആയിരത്തി ഒരുന്നൂറ്റിയിലൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്.
അതെ,
നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് കേട്ടോ വരുന്നത്.
നല്ല അടിപൊളി.
പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി ഫുൾ ബോഡിയും കാണിച്ചു കൊടുക്കും കണ്ടില്ലേ.
ഇതാ, നല്ല വർക്ക്.
പിന്നെ കുറേ സാരീസ് ഉണ്ട് ഇവിടെ. നമുക്ക് ഒരുപാട് സാരീസ് മുകളിലൊക്കെ കാണാൻ പറ്റും. നല്ല നല്ല ഗംഭീര സാരികൾ ഒക്കെ വരും എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അതുപോലെ ലാസ്റ്റ് ഒരു ഗോൾഡ് സാരി കാണിച്ചിട്ട് നിർത്തിയാലോ നമുക്ക്. കാരണം നല്ല നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ട് ഈ സാരി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. ആയിരത്തി അമ്പത്തി മൂന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് മേടിക്കാം.
തൊള്ളായിരത്തി അമ്പത്. അതെ,
അത്രയൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഗംഭീര സാരിയാണ്.
നോക്ക്, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രത്തോളമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നല്ല നല്ല കളക്ഷൻസ്, നമ്മൾ പുതിയ കളക്ഷൻസ് ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും അല്ലേ മുരുകേട്ടാ?
അതെ അതെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾ മറക്കാതെ കാണുക അല്ലേ?
അതെ, നന്ദി, നമസ്കാരം.
അപ്പോൾ നന്ദി, നമസ്കാരം.